ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൂപ്പർ ഫോർ പോരാട്ടത്തിന് മുന്നോടിയായി പാകിസ്താൻ ക്യാപ്റ്റൻ Salman Ali Agha ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏത് വെല്ലുവിളിക്കും ഞങ്ങൾ തയ്യാറാണ്. കഴിഞ്ഞ നാല് മാസമായി ഞങ്ങൾ കളിക്കുന്ന രീതിയിൽ തന്നെ തുടർന്നാൽ ഏത് ടീമിനെതിരെയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ആഗ പറഞ്ഞു. കൈകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും മത്സരത്തിലെ കാലതാമസവുമടക്കം നിരവധി വിവാദങ്ങൾ നിലനിൽക്കെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മറ്റൊരു മത്സരത്തിന് പശ്ചാത്തലമൊരുങ്ങുന്നത്. കഴിഞ്ഞ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ഏഴ് വിക്കറ്റിന് വിജയം നേടിയ ഇന്ത്യ കളിക്ക് ശേഷം ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചത് മുൻ കളിക്കാർക്കും അധികാരികൾക്കുമിടയിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരുന്നു. മധ്യനിരയിലെ ബാറ്റിംഗ് പ്രശ്നങ്ങൾ സമ്മതിച്ചുകൊണ്ട് തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിലും പാകിസ്ഥാന്റെ പ്രതിരോധശേഷി ഊന്നിപ്പറഞ്ഞ് Salman Ali Agha തന്റെ ടീമിനും ആരാധകർക്കും ആവേശം പകർന്നു. ഇന്നലെ യു എ ഇ തോൽപ്പിച്ചതോടെയാണ് പാകിസ്ഥാൻ സൂപ്പർ ഫോർ ഉറപ്പാക്കിയത്.